S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
പിണറായി വിജയൻ ജനാധിപത്യത്തിന്റെ അന്തകനാണെന്ന് K P C C secretary Rajendran Arangath. Vadakkanchery block Congress കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഫാസിസ്റ്റ് വിമോചന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനാധിപത്യ സമരങ്ങളെ അടിച്ചമർത്താനുള്ള മർദ്ദന ഉപകരണമായി പോലീസ് മാറി. നവകേരള സദസ്സ് പാഴ്വേലയായി തീർന്നു. സമരം ചെയ്യുന്ന കോൺഗ്രസ് നേതാക്കളെ തല്ലിച്ചതയ്ക്കുന്ന ഭരണകൂടത്തിനെതിരായി ജനങ്ങൾ രംഗത്തിറങ്ങണമെന്ന് രാജേന്ദ്രൻ അരങ്ങത്ത് പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ ഗവൺമെന്റിന്റെയും ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും ഗുണ്ടകൾക്കെതിരെ അതിശക്തമായ ജനവികാരം ഉണർത്തുകയാണ് ഈ പ്രതിഷേധ ധർണയുടെ ലക്ഷ്യം. നമുക്കറിയാം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നൂറ്റി മുപ്പത്തി ഒമ്പതാമത് ജന്മദിനം അതിവിപുലമായ രീതിയിൽ ആഘോഷിക്കുകയാണ് ഇന്ന്. ഈ രാജ്യത്ത് സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത കോൺഗ്രസ്, ഈ രാജ്യത്ത് അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ ലക്ഷക്കണക്കിന് പ്രവർത്തകർ, ലക്ഷക്കണക്കിന് ധീര ദേശാഭിമാനികൾ രക്തസാക്ഷിയായ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ.
യോഗത്തിൽ block Congress president P G Jaideep അധ്യക്ഷത വഹിച്ചു. D C C secretary N R Satheesan, youth Congress അഖിലേന്ത്യാ secretary P N Vaishakh, S A Azad, Rishi Palpu എന്നിവർ പ്രസംഗിച്ചു. കോൺഗ്രസ് നേതാക്കളായ K Ajith Kumar, Jijo Kurian, P J Raju, A S Hamza, advocate T S Mayadas, C A Sankarankutty, Thomas Puthur, Vareed Chittilappilly, Varghese Vagayil, Bushra Rasheed, P S Radhakrishnan, advocate C Vijayan, Johnny Chittilappilly, K K Abubakar, M H Shanavas, Biju Krishnan, Roy Chittilappilly, P V Hasanar, A K Peethambaran, Ashraf Karumathra, P P Sajeevan തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Vadakkanchery.